നമ്മുടെ ജ്യോതിശാസ്ത്രത്തിൽ പൂ പ്രശ്നം എന്നൊന്നുണ്ട്. പക്ഷെ അതിൻ്റെ പിന്നിലെ സത്യം, അതിൻ്റെ വർക്കിംഗ് സയൻസ് എനിക്കറിയില്ല. പക്ഷെ എന്തായാലും ഒരു മിസ്റ്റീരിയസാണ്, നിഗൂഢതയുണ്ട്. അപ്പം നമ്മൾ ഒരാളോട് നിങ്ങൾക്കിഷ്ടമുള്ള പൂക്കൾ കൊണ്ടുവരൂ എന്ന് പറയുമ്പോൾ ആ ഒരു വ്യക്തി കൊണ്ടുവരുന്ന പൂവ് എന്ത്, ഏത് നിറം എന്ത്, അതിൻ്റെ ആകൃതി പ്രകൃതി എന്ത്, വലിപ്പം എന്ത്, അത് ദൈവത്തിന് മാല ചാർത്തുന്ന പൂവാണോ, ഏത് ഇനത്തിൽ വരുന്നതാണ്, അവർ പൊതിഞ്ഞിരിക്കുന്ന ആ ഒരു പൂവ് കൊണ്ടുവന്നിരിക്കുന്ന ഇല ഏത്, അത് നാര് കൊണ്ടാണോ കെട്ടിയിരിക്കുന്നത് അതോ നൂല് കൊണ്ട് കെട്ടിയിരിക്കുന്നോ, അതിൻ്റെ ക്വാണ്ടിറ്റി എത്രയുണ്ട്, എണ്ണം എത്ര കണ്ടേക്കാം തുടങ്ങി അങ്ങനെ ഈ നമ്മളൊരു പൂ പ്രശ്നം നോക്കുമ്പോഴത്തേക്ക് ഒരു വ്യക്തിയുടെ മനസ്ഥിതി അനുസരിച്ച് അവർ കൊണ്ടുവന്നിരിക്കുന്ന ആ സമയം, ആ ദിവസം, അന്നേ നക്ഷത്രം, അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് നമ്മൾ പൂ പ്രശ്നം നോക്കുന്നത്. അതൊരു നിമിത്ത ശാസ്ത്രമാണ്. പക്ഷെ ഇത് എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത് എന്നത് നമുക്കറിയില്ല. പക്ഷേ നിഗൂഢമായ ഒരു സത്യം, ഒരു വളരെ മിസ്റ്റീരിയസ് ആയിട്ടുള്ളൊരു സയൻസ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ ആ പൂവിൻ്റെ മണം, അല്ലെങ്കിൽ ആ പൂ വളരെ ഫ്രഷാണോ അതോ ഡ്രൈ ആയതാണോ, ഒക്കെ ഇതിന് കാരണം. നമ്മളതിൻ്റെ ഫലം പറയുമ്പോൾ ഒരുപാട് ഘടകങ്ങളുണ്ട് പൂ പ്രശ്നം. അപ്പോൾ പൂവിൻ്റെ നമ്മൾ വിളിക്കപ്പെടുന്ന പേര്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ പൂ പ്രശ്നത്തിൽ ഉണ്ട്. ഇതേപോലെ തന്നെയാണ് താമ്പൂലം, നമ്മൾ വെറ്റ, അതുപോലെ തന്നെ അവർ കൊണ്ടുവരുന്ന പാക്ക്. അപ്പോൾ അത് ഫ്രൂട്ട്ഫുള്ളാണോ അല്ലയോ, വെറ്റ തളിർ വെറ്റിലയാണോ, എത്ര വെറ്റ കൊണ്ടുവന്നു, അതിൻ്റെ ഫ്രഷ്നെസ് എങ്ങനെയാണ്, അപ്പോൾ അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഈ താമ്പൂലം നോക്കുമ്പോഴും നമുക്കറിയാൻ പറ്റും. താമ്പൂല പ്രശ്നം, പൂ പ്രശ്നം, ഇതൊക്കെ വളരെ പണ്ട് കാലം മുതൽ തന്നെയുള്ള ചില ജ്യോതിഷത്തിൻ്റെ ചില സമ്പ്രദായങ്ങളിൽ വരുന്ന ചില കാര്യങ്ങളാണ്. അപ്പോൾ അത് ഒരു നിമിത്ത ശാസ്ത്രം, പിന്നെ നമ്മുടെ ഉൾക്കാഴ്ച, ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ പിന്നിലുണ്ട്. ഇതിൻ്റെ പിന്നിൽ ഒരുപാട് നിഗൂഢതകളുണ്ട്. അപ്പോൾ എങ്ങനെ ഇത് അന്നേരം ആ സമയത്ത് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ആ വന്ന വ്യക്തിക്ക് വേണ്ടി പറഞ്ഞു കൊടുക്കാൻ സാധിക്കുന്നു എന്നതൊന്നും നമുക്ക് ശാസ്ത്രീയമായിട്ട് ഇപ്പോൾ സയൻറ്റിഫിക്കായിട്ടൊന്നും എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റില്ല. പക്ഷേ എനിക്ക് വളരെ അത്ഭുതം തോന്നിയിട്ടുണ്ട്.
നമ്മളീ പൂ പ്രശ്നം അല്ലെങ്കിൽ താമ്പൂല പ്രശ്നം, അപ്പോൾ ഇത്തരം വളരെ സിമ്പിളായിട്ടുള്ള കാര്യം, ചിലവൊന്നുമില്ലല്ലോ, ഇത് കൊണ്ടുവരുന്നതിന് എക്സ്പെൻസ് ഒന്നുമില്ലല്ലോ, വളരെ വളരെ തുച്ഛമായ പൈസയല്ലേ ആവുന്നുള്ളൂ. എങ്കിലും അതിൻ്റെ പിന്നിൽ ഒരുപാട് പഠനം പഴയ കാലം മുതൽ തന്നെ നടത്തിയിട്ടുണ്ട്. എന്തായാലും നമ്മൾ ഞാൻ ഉപയോഗിക്കുന്ന ടൂൾസ് ഡിഫറെൻ്റാണ്. നമ്മൾ ഫോർച്യൂൺ കാർഡ്സും മറ്റുമൊക്കെയാണ് ഞാൻ പ്രധാനമായിട്ടും മുൻതൂക്കം കൊടുക്കുന്നത്. എൻ്റെ ഈ ഒരു അനാലിസിസിൽ, ജ്യോതിഷ അനാലിസിസിൽ ഒരുപാട് നമുക്ക് ബുദ്ധിസ്റ്റ് ജ്യോതിഷം അല്ലെങ്കിൽ അതിൻ്റെ അനുസരിച്ചുള്ള ചില മാത്തമാറ്റിക്കൽ കാൽക്കുലേഷൻസ്, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ചൈനീസ് ആസ്ട്രോളജി, ഫെങ്ഷുയെ ആസ്പദമാക്കിയുള്ള ചില മിക്സപ്പ്, ശബ്ദശക്തി ഫെങ്ഷുയി, അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് ഞാൻ ഇൻക്ലൂഡ് ചെയ്തിട്ടുണ്ട്. ട്രഡീഷണൽ നമ്മുടെ ആസ്ട്രോളജി ഉണ്ട്, അത് മാത്രമല്ല ഇതുമായിട്ട് മിക്സപ്പ് ചെയ്തിട്ട് ഒത്തിരി കാര്യങ്ങൾ നമുക്ക് രസകരമല്ലേ. ഗൗരവമായിട്ടൊന്നും നിങ്ങൾ ജ്യോതിഷത്തെ എടുത്ത് എന്തിനാണ് സങ്കീർണമാക്കുന്നത്, അതിൻ്റെ ആവശ്യമൊന്നുമില്ല. There is fun in astrology. അപ്പം നമ്മളൊരു പ്രഡിക്ഷൻ സയൻസ് എന്ന് പറയുമ്പോഴത്തേക്ക് അതിൽ ഇത്രയും ഗൗരവമാക്കി സങ്കീർണമാക്കി വെച്ചിരിക്കുകയാണ് നമ്മുടെ നാട്ടിൽ. അങ്ങനെയൊന്നുമില്ല. രസകരമാണ്, കൗതുകകരമാണ്, വിസ്മയകരവുമാണ്, ആശ്ചര്യകരവുമാണ്. നമുക്കതിൻ്റെ നല്ല വശങ്ങൾ മാത്രം എടുക്കാം, അന്ധവിശ്വാസം ഉപേക്ഷിക്കാം. ഒരുപാട് ചൂഷണമായിപ്പോയി. എന്തോ ഞാൻ ഈ മേഖലയിൽ വളരെയേറെ ചൂഷകർ ആയിപ്പോയി. അല്ലാതെ ജ്യോതിശാസ്ത്രം തന്നെയാണ്, അതിൻ്റെ ഉപയാസങ്ങൾ നല്ലത് തന്നെയാണ്, റെമഡിയൽ മെഷേഴ്സ് വളരെ നല്ലത് തന്നെയാണ്. അതുകൊണ്ട് ഓരോരുത്തരും ഒരു ശാസ്ത്രം, ഏത് ശാസ്ത്രം ആയിക്കോട്ടെ, അത് മെഡിക്കൽ വേൾഡ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ഏത് ശാസ്ത്രവും കൈകാര്യം ചെയ്യുന്നവർ അവരുടെ മനോധർമ്മം അനുസരിച്ചാണ് ഇരിക്കുന്നത്. അല്ലാതെ നമ്മൾ ഒരു ശാസ്ത്രത്തെയും പഴിചാരാൻ, നിന്ദിക്കാൻ പാടില്ല. കാരണം എല്ലാത്തിനും അതിൻ്റേതായ സത്യങ്ങൾ ഉണ്ട്. ഇല്ലെങ്കിൽ ഇത്രയും കാലങ്ങൾ, ഇത്രയും നൂറ്റാണ്ടുകൾ സത്യമല്ലാത്തത് നിലനിൽക്കില്ല. അതുകൊണ്ട് നന്മയും നല്ലതും സ്വീകരിക്കാം. എല്ലാവരും വരിക. നന്ദി.